നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇവിടെ ഒരു 10 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അന്നദാനം നടത്താൻ ഒരു കുടുംബം വന്നിരുന്നു. അവരിവിടുത്തെ വന്ന് സാഹചര്യങ്ങളൊക്കെ കണ്ട് അമ്മമാർ നേരിട്ട് സംസാരിച്ച് ഇവിടുത്തെ ഒരു സാഹചര്യം അവർ മനസ്സിലാക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട്, ഞാനിവിടെ വരുന്നവരുടെ അടുത്ത് അങ്ങനെ ആരെയും തിരികെ വിളിച്ചിട്ട് എനിക്ക് ഇന്നത് വേണമെന്ന് പറയാറില്ല. എന്നിരുന്നാലും ചില ആൾക്കാർ നമ്മളെ വിളിക്കുകയും നമ്മളവരോട് സംസാരിക്കുകയും ഒക്കെ നമ്മളൊരു വ്യക്തിപരമായിട്ടുള്ള ഒരു സംസാരങ്ങൾ നമ്മളെ ഇടയിലൊക്കെ നടത്താറുണ്ട് ചിലരൊക്കെ. അപ്പൊ അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ആ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ ചക്ക ഉണ്ടെങ്കിൽ എനിക്ക് തരണേന്ന് പറഞ്ഞു. ഞാൻ വന്ന് കളക്ട് ചെയ്തോളാമെന്ന് പറഞ്ഞു. അമ്മമാർക്ക് ചക്ക വലിയ ഇഷ്ടമാണെന്ന് ഒരു ഇവിടെ അന്നദാനം നടത്താൻ വന്നപ്പോൾ പറഞ്ഞായിരുന്നു. നൂറിനാട്ടുള്ള ഒരമ്മയാണ്, ഉഷ എന്നാണ് പേര്. അപ്പം അമ്മ അന്നദാനമൊക്കെ നടത്തി അങ്ങ് പോയി. അപ്പം ഞാൻ ആ അമ്മയൊന്ന് വിളിച്ചപ്പോൾ ചക്ക വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒരു ഓട്ടോ പിടിച്ച് ആ വണ്ടി നിറച്ച് ചക്കയായിട്ട് ഇങ്ങ് വന്നു. അപ്പോൾ ഇന്ന് അമ്മമാർ ആ ചക്ക വെച്ച് എന്തൊക്കെ ചെയ്തു, അപ്പം അതിനെപ്പറ്റിയുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം അമ്മമാരെ, ഇത്രയും അമ്മമാരെ കൊണ്ടുപോകുന്നു, എനിക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ പുതുവർഷം ഇങ്ങോട്ട് തുടങ്ങിയ ഒരു 3 മാസം കൊണ്ട് എനിക്ക് പലചരക്ക് സാധനങ്ങളോ അങ്ങനെയുള്ളതൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണ്. ഞാൻ ആരോടും പറയുന്നില്ല, കാരണം എന്നെ പലരും കളിയാക്കുന്നത് വേറെ ആരുമല്ല, എൻ്റെ ഒരു അയൽവാസി തന്നെ കളിയാക്കുന്നത്, അമ്മമാർക്ക് വേണ്ടി എല്ലാവരുടെ അടുത്തും കൈനീട്ടുന്നവനാണ്. അത് ഞാൻ അമ്മമാരിരിക്കുമ്പോൾ അമ്മമാർ കേൾക്കാൻ പറയാൻ പറ്റത്തില്ല. നാടോടി കൂട്ടങ്ങളെ സംരക്ഷിക്കാൻ നടക്കുന്ന ഒരുത്തനാണ്, അവനും അങ്ങനെയാണ് എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്. അതെല്ലാം ഞാനങ്ങ് വിട്ട്, എന്തായാലും ഈ അമ്മമാർക്ക് വേണ്ടിയല്ലേ, നമ്മുടെ അമ്മമാർക്കായിരുന്നാലും എൻ്റെ അമ്മയ്ക്കായിരുന്നാലും നമ്മുടെ അമ്മമാർക്കായിരുന്നാലും മക്കളാരെങ്കിലും മുൻകൈ എടുത്തിറങ്ങണ്ടായോ എന്ന് വിചാരിച്ച് ഞാനതങ്ങ് വിട്ടു. അപ്പം ഈ ചക്ക ഇന്ന് അമ്മമാർ പല വെറൈറ്റി ആയിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിച്ചതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പം നേരെ വീഡിയോയിലേക്ക്.
ചക്ക വേണമെന്ന് പറഞ്ഞു.
ആ, അത് ചക്ക എങ്ങ് വന്നേ? ഞാൻ വിളിച്ചു ചോദിച്ചു എൻ്റെ
കൊണ്ട് പോയി വാ ലക്ഷ്മിക്കുട്ടി.
ചക്ക ചോദിച്ച ആളല്ലേ? ചെല്ല് വെറുക്ക് അല്ലേ? ചക്ക ചോദിച്ച ആളല്ലേ?
അല്ല ബിറ്റി.
മക്കളങ്ങോട്ട് മാറിയില്ലേ?
ഏ.
അണ്ടാ മേലെ മേലെ കിടക്കുന്ന ഷീറ്റ്, പച്ച കളർ ഷീറ്റ്.
പച്ച പച്ച.
ആ, അതല്ലേ വലുത്.
ചക്ക ഉണ്ടല്ലോ. ചക്ക അപ്പം, ചക്ക പുട്ട്, ചക്ക തോരൻ.
ചക്ക അവിയല്.
നിങ്ങളിത് വല്ലതും അറിയുന്ന? വീട്ടിൽ ഇരിക്കുന്ന നിങ്ങൾ വല്ലതും അറിയുന്നോ? ഞാൻ ആരോടൊക്കെ ചക്ക ചോദിക്കുന്നു.
ഞങ്ങൾക്കറിയാലോ എവിടെല്ലാം
കഴിഞ്ഞ വർഷം അയ്യോ.
എവിടെല്ലാം പോകുന്നു ഞങ്ങൾക്കറിയാം. ഞങ്ങളത് എപ്പോഴും പറയുന്നത്.
ആ വണ്ടിയുണ്ട്. നമ്മൾ അതുകൊണ്ടാ ചോദിച്ചേ. നമ്മുടെ ബന്ധുക്കാരെ ഞാൻ ഒരിക്കലും ആരോടും ഒന്നും പറയത്തില്ല. അന്റെ അമ്മൂമ്മ കൊണ്ടുവന്നയാ. ഒരു ഉമ്മ കൊടുത്തേ. ഓ, ഉമ്മ കൊണ്ടാ കുഞ്ഞിന് പിടിക്കാൻ പറ്റുമോ? ഓ, ഉമ്മ. ഓ. കേട്ടോ. ആ.
രണ്ടുപേരുണ്ട് അവിടെ നോക്കിയിരിക്കാൻ. ഇനി ഞാൻ ചെന്നിട്ട് വേണം. ഉമ്മതാ ഉമ്മതാ.
അമ്മൂമ്മയ്ക്ക് ഒരു ടാറ്റ അവിടെ. ആ, ഓ, അത് പിടിക്കാനുള്ള ആവതില്ല കുഞ്ഞിന്.
എൻ്റെ കയ്യിന്നങ്ങ്.
ഇത് ഉഷമ്മയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ഒരു 10 ദിവസത്തേക്ക് മുമ്പ് ഇവിടെ വന്നിരുന്നു. അമ്മമാർക്ക് അന്നദാനം നടത്താൻ വന്നിരുന്നു. അപ്പൊ എന്നോട് അമ്മയുടെ മരുമോന്റെ സുഹൃത്ത് പറഞ്ഞു ഇതുപോലെ വീട്ടിൽ ചക്കയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് വിളിച്ചു ചോദിച്ചാ, അമ്മ ചക്കയുണ്ടോ, ഞാൻ വന്ന് എടുത്തോളാമെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളിപ്പോ കണ്ട ഈ ചക്കയൊക്കെ ആയിട്ട് അമ്മ തന്നെ വന്നതാണ്. അപ്പൊ നാളെ അമ്മയുടെ ബർത്ത്ഡേ ആണ്.
അങ്ങനെയല്ല, പിറന്നാള് കുമ്പത്തില്.
അപ്പം അതുകൊണ്ട് അതിന്റെ വിശേഷമായിട്ടാണ് അമ്മ വന്നത്. എന്തായാലും ഞങ്ങളുടെ അമ്മമാരുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാവും. അത്രയേ എനിക്ക് പറയാനുള്ളത്. അന്നേലും സന്തോഷം. അമ്മമാരെ കണ്ടല്ലോ.
കണ്ടു കണ്ടു.
ആ, അവരെല്ലാരും ഇനിയിപ്പോ വിളക്കത്തിക്കാൻ ഓടുക, ധൃതിയാ. ആ, അങ്ങോട്ട് ഞാൻ പിടിച്ചോളാം, കുഞ്ഞും കൊണ്ട് ഞാൻ പിടിച്ചോളാം. ആ, അമ്മമ്മയ്ക്ക് ഒരു ടാറ്റ കൊടുത്തേ. ടാറ്റാ. ഓ ടാറ്റ.
വരുന്നോ? ഞാൻ പോന്നോ? ഇവിടെ ഉണ്ടില്ലേ കൊച്ചുമക്കളുണ്ടല്ലോ.
ഇവിടെ ചെറിയ ചക്ക പറിച്ചുകൊണ്ട് വാ. ഇത് വലിയ ചക്കയും വെട്ടണം.
വയ്യെങ്കിൽ നമുക്ക് ഉച്ച കഴിഞ്ഞ് ചെയ്യാം. ക്ഷീണമുള്ളവരാണെങ്കിൽ അങ്ങനെ പറയണം.
അതിന്റെ പഴുപ്പിക്കാൻ വെക്കുന്ന ചോദിക്കുവാണ്.
നമ്മളെ
ആവുന്നവന്മാര് രണ്ടുപേരും കയറി മൂലയിലെ കസേരയിട്ട് കുത്തി അങ്ങ് ഇരിപ്പാ.
അപ്പോൾ കൊണ്ടുവന്ന കൂട്ടത്തിലൊരു പഴുത്ത ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പുട്ടുണ്ടാക്കാൻ അമ്മമാർ റെഡിയാക്കിയെടുത്താണ്. ഇന്ന് രാവിലെ പുട്ടും പഴമായിരുന്നു. അപ്പോൾ അത് അമ്മമാർ മാറ്റിയിട്ട് ചക്ക പുട്ടാക്കി. പഴുത്ത ചക്കയും മാവും കൂടി മിക്സ് ചെയ്ത് കുഴച്ചിട്ട് അത് ആവിയിൽ പുഴുങ്ങിയെടുത്ത് ചക്കപ്പുട്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം അമ്മമാർക്ക് ഇഷ്ടം. അമ്മമാർ ഇതെല്ലാം ചെയ്തിട്ടുള്ളവരാണ്. പലരും അവരവരുടെ വീടുകളിൽ അവരുടെ ചെറുപ്പത്തിൽ ഇതൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പുട്ട് കഴിക്കാത്ത അമ്മമാർ പോലും ഇന്നത്തെ ദിവസം പുട്ട് കഴിച്ചു എന്നുള്ളത് വേണം പറയാൻ. ബെഡ് പേഷ്യൻ്റായിട്ട് കിടക്കുന്നവർ പോലും ഇന്ന് എനിക്ക് ചക്കപ്പുട്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു എനിക്ക് വേണം.
എനിക്ക് വേണം. അപ്പോൾ അതൊരു സന്തോഷം.
റെഡിയായിരിക്കുകയാണ്. ഇല്ലേ അമ്മേ?
ചിലപ്പം അവരുടെ പഴയകാല ഓർമ്മയിലേക്ക് അവർക്ക് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് അത്.
ദീർഘകാലം വരണമേ ദൈവമേ. ഭക്ഷണം തന്നെ ഭവനത്തിലുള്ളവർക്ക് ആയുസ്, ആരോഗ്യം, സമ്പൽ സമൃദ്ധി നൽകണേ ഭഗവാൻ ദൈവമേ. ഈ ചക്ക തന്ന അവർക്ക് അടുത്ത വർഷം അവർ ഇഷ്ടം പോലെ ചക്ക ഉണ്ടാകണേ.
അല്ല, അത് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് വേണ്ട കഴിക്കാൻ. നമ്മളിന്ന് ചക്കപ്പുട്ട് ശാന്തമ്മോ, നമ്മൾ ചക്കപ്പുട്ട് നമുക്ക് എപ്പോഴും ചക്ക ഉള്ളതല്ല, നമുക്ക് ആരേലും കൊണ്ട് തരുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് നമ്മുടെ ചിന്ത. അവരിനി കൊണ്ടുവന്നാലല്ലേ അടുത്ത പ്രാവശ്യമോ, അല്ലെ അത് ഇത് കണ്ടു ആരെങ്കിലും കൊണ്ടുവന്നാലല്ലേ നമുക്ക് കഴിക്കാനുള്ളൂ. അപ്പൊ അമ്മമാരെ, നിങ്ങളെല്ലാവരും ഇപ്പൊ പ്രാർത്ഥിച്ചത് കൂടാതെ,
പ്രാർത്ഥിക്കാം.
അതെ, അവർക്ക് നമ്മൾ പോയി എടുത്തത് പോലും അല്ല, അവർ വണ്ടി വിളിച്ച് അവരവിടുന്ന് കൊണ്ടുവന്നാ അല്ലേ? അപ്പൊ അങ്ങനെ ഒരു മനസ്സ് അവർ വന്നില്ലേ? അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ് കേട്ടോ. അതുപോലെ ആഹാരം തരുന്ന ഒരു നേരത്തെ കഞ്ഞിയായിരുന്നാലും തരുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന മതി അവർക്ക് കേട്ടോ. അല്ലേ അല്ലേ മേമേ? ആ, ഇന്നലെ ആറ്റുകാൽ പൊങ്കാലയായിരുന്നു. അപ്പോൾ പൊങ്കാല ആയതുകൊണ്ട് അമ്മമാർക്കും അങ്ങനെ ഒരാഗ്രഹം പറഞ്ഞു പൊങ്കാല ഇടണമെന്ന്. അപ്പോൾ ഒരാഴ്ചയായിട്ട് വ്രതം നിൽക്കുന്നവരുണ്ട്, 3 ദിവസം കൊണ്ട് വ്രതം നിന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ആ വ്രതം നിന്ന് അമ്മമാർ പൊങ്കാലയിടാൻ അമ്മ TV-യിൽ ഇങ്ങനെ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവിടുത്തെ ഭണ്ഡാര അടുപ്പിൽ തിരി തെളിഞ്ഞതിന് ശേഷം മാത്രമാണ് എല്ലാവരും അവരവരുടെ വീടുകളിലായിരുന്നാലും അല്ലെങ്കിൽ ആറ്റുകാൽ ക്ഷേത്രത്തിലായിരുന്നാലും അടുപ്പ് കത്തിക്കൂ. അപ്പോൾ അമ്മമാരത് TV-യിൽ ഇങ്ങനെ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവരതെല്ലാം നോക്കിയിരുന്ന് ആ ഒരു ആചാരപ്രകാരം അവരുടെ വീടുകളിലൊക്കെ അവർ ചെയ്തതുപോലെ നമ്മൾക്കും നമ്മുടെ അടുത്ത് നിൽക്കുമ്പോൾ അമ്മമാർക്ക് നമ്മൾ സ്നേഹത്തോടെ, ഇത് വലിയ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ കാര്യങ്ങളാണ്. എന്നാലും അമ്മമാർക്ക് സ്നേഹം നമ്മൾ എത്രത്തോളം കൊടുക്കാവോ അത്രത്തോളം കൊടുക്കുന്നതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇത്. അപ്പം ആ അമ്പലത്തിൽ നടക്കുന്ന അതേ സമയത്ത് അവർ അവിടെ അടുപ്പ് കത്തിക്കുന്ന സമയം നോക്കി ഇവിടെയും ചെയ്യുന്നതിന് വേണ്ടി അമ്മമാർ തത്സമയം രാവിലെ തുടങ്ങിയതാണ്. രാവിലെ മുതൽ അമ്മമാർ കാത്തിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലൈവ് പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന് ആ സമയം അമ്പലത്തിൽ എങ്ങനെ അവർ ചെയ്തോ ആ സമയം നോക്കി ഇവിടെയും ചെയ്താണ്. അങ്ങനെ നമ്മുടെ അമ്മമാർ പൊങ്കാലയ്ക്ക് അടുപ്പ് കത്തിച്ചിരിക്കുകയാണ്. ആറ്റുകാലിലെ തത്സമയ ദൃശ്യം നോക്കിയാണ് അമ്മമാരും ഇവിടെ പൊങ്കാലയ്ക്ക് അടുപ്പ് കത്തിച്ചിരിക്കുന്നത്. പിന്നെ അതിനേക്കുള്ള സാധനങ്ങളൊക്കെ ഇട്ട് അമ്മമാർ പൊങ്കാലയാക്കിയെടുക്കുന്നത് നമുക്ക് കാണാം.
എന്തുവാ ശാന്തേമോ പൊങ്കാലയായിട്ട് എന്തുവാ സ്പെഷ്യല്?
അല്ല, ഇവിടെ വയറ്റുവേദന.
വയറ്റ് വേദനയോ? അതൊക്കെ ഇപ്പൊ അങ്ങ് മാറും.
കക്കൂസി പോകാൻ പറയാ.
ശോ.
അതിൽ ഈ അഹംബോധം നശിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള ആധിയും വ്യാധിയുമെല്ലാം മാറുമെന്നുള്ള സങ്കല്പത്തിലാണ് ഭക്തർ പൊങ്കാലയിടാൻ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. പണ്ടാരടുപ്പിൽ തീ കത്തിച്ചതിന് ശേഷം എല്ലായിടങ്ങളിലേക്കും ആ തീ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പൊങ്കാല കലങ്ങളിൽ നൈവേദ്യം ഇതാ തിളയ്ക്കാൻ തുടങ്ങുകയാണ്. അറിയിപ്പുകളെല്ലാം ഉച്ചഭാഷിണി മുഖേന.
അങ്ങനെ അമ്മമാർ പായസമെല്ലാം റെഡിയാക്കി, പൊങ്കാലയെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം അവിടെ 1:15-നാണ് ഇത് ഇറക്കുന്നത്, അത് തളിക്കുക എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ആ നിവേദ്യം ഇറക്കാൻ 1:15 വരെ അമ്മമാർ വെയിറ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ അവർ 9 മണി മുതൽ ഏകദേശം 1:15 വരെ അവർ ആ വ്രതശുദ്ധിയോടെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളോടെ അമ്മമാരവിടെ കാത്തിരുന്ന് പൊങ്കാല വെച്ച് ആ ആറ്റുകാൽ അമ്പലത്തിൽ അവിടുത്തെ തിരുമേനിമാർ വന്ന് അത് നിവേദ്യമാക്കി ഇറക്കി. അപ്പോൾ വീട്ടിൽ അമ്മമാരും അത് ചെയ്തു. അമ്മമാരെല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് അമ്മമാരുടെ ഒരു സന്തോഷം. അപ്പം ഇത്രയും പേരുണ്ടായിട്ട് 3 പേരാണ് അതിന് മുൻകൈ എടുത്ത് ഒരാഴ്ചയായിട്ട് വ്രതമൊക്കെ നിന്ന്, ചിലർ 3 ദിവസം നിന്നവരുണ്ട്, ഒരാഴ്ച നിന്നവരുണ്ട്. എന്തായാലും അമ്മമാരുടെ ഇഷ്ടങ്ങൾ അവർ ഒരു കുടുംബമായിട്ട് കഴിഞ്ഞു പോകുമ്പോൾ പലർക്കും അതിന് പല പല ആഗ്രഹങ്ങളാണ്. ചിലർ പത്രം വായിക്കുന്നവരുണ്ട്, ചിലർ ബൈബിൾ വായിക്കുന്നവരുണ്ട്, ചിലർ നോമ്പുകാരുണ്ട്. അപ്പോൾ എല്ലാ ആചാരങ്ങളും ഇവിടെയുണ്ട്.
ആ എടുക്ക്.
അപ്പോൾ അത് അമ്മമാർ സന്തോഷത്തോടെ കൊണ്ടുപോകുന്നു.
അപ്പം അമ്മമാര് ചക്ക വെച്ച് രാവിലെ ചക്കപ്പുട്ടുണ്ടാക്കി, ഉച്ചയ്ക്ക് അമ്മമാർ ചക്ക വേവിച്ച് കഴിച്ചു, വൈകുന്നേരത്തേക്ക് കഞ്ഞിക്ക് അവിയലും ഉണ്ടാക്കി. അപ്പം ഇന്നത്തെ ദിവസം 3 വിഭവത്തിലും. അപ്പം ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ ബെഡ് പേഷ്യൻ്റായിട്ട് കിടന്നവർ പോലും, പുട്ട് കഴിക്കാത്തവർ പോലും ഇന്നത്തെ ദിവസം പുട്ട് കഴിച്ചു. ചക്ക വേണ്ടെന്ന് പറയുന്നവരുണ്ട്. സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ നമ്മൾ ചക്കയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്നൊന്നുമില്ല, വല്ലപ്പോഴും വർഷത്തിൽ 5-6 പ്രാവശ്യമൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ ചക്ക എടുക്കുന്നത്. അല്ലെങ്കിൽ സുലഭമായിട്ട് കിട്ടുമെങ്കിൽ അമ്മമാർക്ക് മിക്കവാറും ഒക്കെ ചെയ്തു കൊടുക്കും. കിട്ടാത്ത വരുമ്പോൾ ഇന്ന് ബെഡ് പേഷ്യൻ്റായിട്ട് കിടക്കുന്നവർ പോലും എനിക്ക് ചക്ക വേണമെന്ന് പറഞ്ഞ് അമ്മമാർക്ക് അത് കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവർ വളരെ സന്തോഷത്തോടെ കഴിക്കുകയുണ്ടായി. അപ്പോൾ ആ കുടുംബത്തിന്, എനിക്കിത് കൊണ്ടുതന്ന കുടുംബത്തിന് ഞങ്ങളൊരു വലിയ നന്ദി പറയുകയാണ്. mathrujyothi കൂട്ടുകുടുംബത്തിൻ്റെ ഒരു വലിയ നന്ദിയാണ് ഉഷയമ്മയ്ക്ക്, mathrujyothi കുടുംബത്തിലെ എല്ലാ അമ്മമാരുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും വ്യക്തിപരമായ പ്രാർത്ഥനയും അറിയിക്കുകയാണ്. അപ്പം നിങ്ങൾ അമ്മമാർക്ക് എന്തെങ്കിലുമൊക്കെ സഹായിക്കുകയാണെങ്കിൽ പലചരക്ക് സാധനങ്ങളോ, അപ്പം എനിക്ക് തീരെ ഇല്ലാത്തത് പലചരക്ക് സാധനങ്ങളാണ്. പയറ്, കടല അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല.
അപ്പം നിങ്ങളാരെങ്കിലും എനിക്ക് കുറച്ച് പലചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ച് തന്ന് എനിക്ക് സഹായിക്കുവാണെങ്കിൽ എനിക്ക് വലിയ സന്തോഷം. ഈ അമ്മമാർക്ക് വേണ്ടി നിങ്ങൾ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.